Saif Ali ഖാന്റെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയ പത്തൊൻപത് വിരലടയാളങ്ങൾ അതൊന്നും തന്നെ പ്രതിയായ മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷേസാദിന്റെ അല്ല. കേസ് അന്വേഷണത്തിൽ പൊതുജനത്തിനും സർക്കാരിനും മുന്നിൽ ഉത്തരമുട്ടി ആകെ പകച്ചു നിൽക്കുകയാണ് ഒരു പോലീസ് സേന മുഴുവൻ. അഞ്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ക്രൈം സീൻ പുനരാവിഷ്കരിക്കാനും തെളിവെടുപ്പിനുമായി കസ്റ്റഡിയിലുള്ള പ്രതിയെയും കൊണ്ട് പോലീസ് സെയ്ഫിന്റെ വീട്ടിലേക്ക് എത്തിയത്. പത്തൊൻപത് സെറ്റ് വിരലടയാളങ്ങൾ പോലീസ് കണ്ടെത്തി. സൂക്ഷ്മ പരിശോധനയ്ക്ക് വേണ്ടി Mumbai സി ഐ ഡിയുടെ ഫിംഗർ പ്രിന്റ് ബ്യൂറോയ്ക്കാണ് കൈമാറിയത്. വിശദ പരിശോധനയ്ക്ക് ശേഷം പൂനെയിലുള്ള സി ഐ ഡി സൂപ്പറിന്റൻഡന്റിന് അയച്ച റിപ്പോർട്ടിലാണ് ഫലം നെഗറ്റീവ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Mumbai Police കൂടുതൽ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ലഭിച്ച ഫിംഗർ പ്രിന്റുകൾ ആരുടെ എന്ന ചോദ്യം ഒന്ന്, കേസുമായി കസ്റ്റഡിയിലുള്ളയാൾക്ക് എന്ത് ബന്ധം എന്നത് രണ്ട്. പോലീസ് പലതും വിശദീകരിക്കേണ്ടതുണ്ട്. അന്വേഷണത്തിന്റെ ജെനുവിനിറ്റി തന്നെ തുലാസിലായിരിക്കുന്നു. ഉത്തരങ്ങൾ തേടി Mumbai Police സംഘം പശ്ചിമ ബംഗാളിൽ എത്തിയിരിക്കുകയാണ്. കേസിലെ പ്രതിയായ ഷെരീഫുൾ ഇസ്ലാം ഷെഹസാദ് ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി അതിർത്തി കടന്ന ശേഷം ആദ്യകാലം ചിലവിട്ടത് ബംഗാളിലാണ്. കേസിൽ കൂട്ടുപ്രതികളുടെ പങ്കും പോലീസ് സംശയിക്കുന്നുണ്ട്. അതിനിടെ സെയ്ഫ് അലി ഖാനെ ചികിത്സിക്കാൻ ലീലാവതി ആശുപത്രി ക്യാഷ്ലെസ് ക്ലെയിമിന് അപേക്ഷ നൽകി നാല് മണിക്കൂറിനകം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നൽകിയതിനെതിരെയും I R D A ഐക്ക് പരാതി ലഭിച്ചിരിക്കുന്നു. ഒരു ഹൈ പ്രൊഫൈൽ മോഷണ കേസ് എന്ന രീതിയിൽ ആരംഭിച്ച അന്വേഷണം നിലവിൽ Mumbai പോലീസിനെ കുരുക്കിയ സംഭവമായി തന്നെ മാറിയിട്ടുണ്ട്. Mathrubhumi News, Delhi.